Welcome to Online True Earnings. Dear friends, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് പുതിയ പുതിയ ഏണിംഗ് വെബ്സൈറ്റുകൾ, ഏണിംഗ് ആപ്ലിക്കേഷൻസെ കുറിച്ച് നിങ്ങൾക്ക് ഈ ചാനലിൽ ലഭിക്കുന്നതാണ്. സോ ദയവായി നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വരൂ ഫ്രണ്ട്സ്, ഇന്നത്തെ ഏണിങ്സിലേക്ക് നമുക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് workercash എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. ഇത് പ്രോപ്പറായിട്ട് ഏണിങ്സ് കൊടുക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൽ നാം എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് നോക്കിയാൽ ഈ സ്റ്റാർട്ട് ഏണിംഗ് നിങ്ങൾക്കിവിടെ കാണാൻ കാണാൻ പറ്റും. സ്റ്റാർട്ട് ഏണിംഗ് സ്റ്റാർട്ട് ഏണിംഗ് അല്ല ഇല്ല എന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ നിങ്ങൾ നോക്കിയാൽ സൈൻ ഇൻ വിത്ത് ഗൂഗിൾ. നിങ്ങൾ ഗൂഗിളിൽ sign in already sign in ചെയ്തവരാണെങ്കിൽ അതുവഴി നിങ്ങൾക്ക് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ഏണിങ്ങിൽ പോയിട്ട് നിങ്ങളുടെ മെയിൽ I D കൊടുത്ത് നിങ്ങൾക്കതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിലെങ്ങനെയൊക്കെ ഈ എങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് അകത്ത് കയറുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയാണ് അതിൻ്റെ ഇൻ്റർഫേസ് കാണാൻ കഴിയുന്നത്. ഡാഷ് ബോർഡ്, പിന്നെ start earnings, referral, pay out, macros, Telegram, ഈ അഞ്ച് ആറ് കാര്യങ്ങളാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നത് മെയിനായിട്ട്. ഇതിൽ നമ്മൾ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്? ഇപ്പം get paid to watch videos from any device. ഇതിൽ വന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ഏണിംഗ് സ്റ്റാർട്ട് ഏണിംഗ് പിന്നെ automatic earnings on on Android, അങ്ങനെ കുറേ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡാഷ് ബോർഡ് എന്ന് പറയുന്നത്. അടുത്ത പേജിലേക്ക് നമ്മൾ താഴെ വരുമ്പം ഇതിൽ ഡെയിലി ബോണസ് ഉണ്ട്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൽ നമ്മൾ വർക്ക് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ ഡെയിലി നമുക്ക് ആയിരത്തി ഇരുപത് വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. അതായത് പത്ത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡുള്ള വീഡിയോസ് ആഡ്സാണ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ആ പത്ത് സെക്കൻഡ് വീഡിയോസ് കഴിയുമ്പോൾ ചിലത് വന്നിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോകാം. ഇല്ല എന്നുണ്ടെങ്കിൽ ചില സമയത്ത് അവർ ഈ ക്യാപ്ച തരും. ആ ക്യാപ്ച നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു എമൗണ്ട് നമുക്ക് ലഭിക്കും. അത് ഡോളറിലായി ഡോളറിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനെ നമുക്ക് നമ്മളത് ഏൺ ചെയ്ത് ഇപ്പോൾ നമ്മൾ നാനൂറ് അല്ലെങ്കിൽ അറുന്നൂറ്, അടുത്ത് എണ്ണൂറ്, ആയിരം, ആയിരത്തി ഒരുന്നൂറ്റി അൻപത്, ഇത് നമുക്ക് എക്സ്ട്രാ ബോണസാണ്. ഡെയിലി നമ്മളിപ്പോൾ എണ്ണൂറ് റീച്ച് റീച്ച് ആവണമെങ്കിൽ നമുക്ക് zero point zero eight dollar വന്ന് നമുക്ക് കിട്ടും. അടുത്ത് വന്നിട്ട് ഇവരുടെ ടെലിഗ്രാം നമുക്കുണ്ട്, അതിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്ത് ചെയ്യാം. ഇതിലെങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്? ഇപ്പോൾ രണ്ടാമത്തെ പേജിലേക്ക് വരിക, സ്റ്റാർട്ട് ഏണിംഗ്. സ്റ്റാർട്ട് ഏണിംഗ് വന്നിട്ട് കൊടുക്കുമ്പം നിങ്ങൾക്കവിടെ താഴെ കാണാൻ പറ്റും ഏണിങ്സ് ഓൺ വ്യൂസ്. ഇതിൽ വാച്ച് വീഡിയോ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വീഡിയോ വന്നിട്ട് ഓപ്പൺ ആവും. ഒരു ടെൻ സെക്കൻഡ്സോ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ സെക്കൻഡ്സ്. ആ വീഡിയോ നമ്മൾ പ്ലേ ചെയ്ത് പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കൊരു വാല്യൂ എമൗണ്ട് അവിടെ ഡോളർ അവിടെ ആഡ് ആവും. ഇതിൽ വന്നിട്ട് നമുക്ക് നോക്കുമ്പോൾ പന്ത്രണ്ട് ലെവൽ ലെവൽ ഓഫ് ഏർണിങ്സ് ഉണ്ട്. അപ്പോൾ ഒരു ലെവൽ, രണ്ട് ലെവൽ, അങ്ങനെ നമുക്ക് ഏർണിങ്സ് ആഡായിട്ട് പോകും. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ലെവലെന്ന് പറയുന്നത് നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരം പോയിൻറ്റ്സ് ആണ്. അടുത്ത് തൊണ്ണൂറ്റി ഒൻപതിനായിരം പോയിൻറ്റ്സ് ആണ് സെക്കൻഡ് ലെവൽ. ഇതിൽ വന്നിട്ട് ബോണസ് ഫോർ റിവ്യൂസ് വ്യൂസ് നാല് പെർസെൻറ്റേജ് ഇൻക്രീസ് ആകും. അടുത്ത് അതേപോലെ റെഫറലിൻ്റെ ഇത് വന്നിട്ട് നാല് പെർസെൻറ്റേജ് ഇൻക്രീസ് ആകും. പിന്നെ സെക്കൻഡ് ലെവൽ വന്നിട്ട് വിഡ്രാവൽ ഫീ വന്നിട്ട് ത്രീ പോയിൻറ്റ് എയ്റ്റ് ആണ്. പിന്നെ processing time of withdrawal request വന്ന് സെവൻറ്റി ടു അവേഴ്സ്. ഇതുപോലെ തേർഡ് ലെവൽ, ഫോർത്ത് ലെവൽ, പിന്നെ ഫിഫ്ത്ത്, അങ്ങനെ ട്വൽവ് ലെവൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ മനസ്സിലാവുന്നല്ലോ, ആ പതിനൊന്ന് ലെവൽസ്, പിന്നെ പന്ത്രണ്ട് ലെവലുണ്ട്. ഓക്കെ, ഇതിലെങ്ങനെയാണ് അവരുടെ പേ പേയ്മെൻറ്റ്സ് കാര്യങ്ങളെന്ന് വെച്ചാൽ നിങ്ങളവിടെ ആ വിഡ്രാവൽ സെക്ഷൻസ് നിങ്ങളവിടെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. Pay out section, pay out സെക്ഷനാണ് അവിടെ വിഡ്രാവൽ എന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നത്. Pay out section wallet type എന്ന് പറയുന്നത് പേയറുണ്ട്, പിന്നെ അഡ്വാൻസ് ക്യാഷ് ഉണ്ട്, പ്രൊമോ ബോക്സ് ഉണ്ട്, പെർഫെക്റ്റ് മണി ഉണ്ട്, യു എസ്. അപ്പോൾ രണ്ട് ഡോളർ ആകുമ്പോഴാണ് നമുക്ക് ഇതിലേക്ക് പേയ്മെൻറ്റ് വിഡ്രാവൽ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ നോർമലി പേയർ എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ വെച്ചാൽ മതി പേയർ. ആ പേയറിൽ തന്നെ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് എമൗണ്ട് വന്നിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, സോ ഇത് പേയ്മെൻറ്റ്സ് തരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. താല്പര്യമുള്ളവരിത് വർക്ക് ചെയ്യുക. Thank you friends.